കയ്പൊന്നുമില്ല കൂട്ടുകാരെ, സൂപ്പർ. എല്ലാരും ചെയ്ത് നോക്ക. ചൂടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, ശരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തൊന്ന് കുഴച്ചൊന്ന് കുറച്ച് സമയം വെച്ചിരിക്കുക. ഒരു പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിരിക്കുക. അപ്പൊ ഇവിടെ പാവയ്ക്കെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ കൂട്ടുകാരെ. എന്താ എന്റെ വെള്ളം. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ശകലം ഒരു ഒന്നര ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി. എരിവില്ലാത്ത മുളക് പൊടിയാണിത്. അപ്പോഴെരിവുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ചേ ഇടാവൂ. പിന്നെ അര ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂണൊക്കെയാണ് ഇടാൻ, അല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. ഇവിടെ എന്താണ് അപ്പോൾ നല്ല വലുതൊക്കെ ആണെങ്കിൽ പത്തെണ്ണം മതി. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുക. ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ പാവയ്ക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പാവയ്ക്കയിലെ ഉപ്പിന്റെ വെള്ളമൊക്കെ ഞാൻ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്.